Derry മലയാളികളായിട്ട് ഞങ്ങൾക്ക് വർഷങ്ങൾ മുമ്പുള്ള ബന്ധമുണ്ട്. കാരണം ആദ്യകാലങ്ങളിൽ ഞാൻ ലിറ്റർക്കനിയിലെത്തിയ സമയത്ത് അവിടെ വളരെ കുറച്ച് മലയാളികളെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഡെറിയിൽ ഒരു ഓണം, അതായത് ഒരു സംഘടിതമായ ഒരു ഓണം അവർ ആയിട്ട് നടത്തുന്നുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഡെറി മാത്രമല്ല, ഡെറി, തിരുവമ്പാടി, കോൾട്രൈൻ, എനിസ്കിലിൻ, ലെറ്റർകെനി ഇവിടെയുള്ള എല്ലാ മലയാളികളെയും ഉൾപ്പെടുത്തിയായിരുന്നു അന്ന് ആ ഓണം നടത്തിയത്. ആ കാലഘട്ടത്തിൽ ആ ഓണത്തിന് പങ്കെടുത്ത് അന്നെനിക്ക് പരിചിതമായിട്ടുള്ളത് മാർട്ടിനെ ആയിരുന്നു. പിന്നെ പലരും ഉണ്ടായിരുന്നു, പലരുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ആ ഓണത്തിന് പങ്കെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ലെറ്റർകെനിയിൽ ഒരു സംഘടന തുടങ്ങുകയും അവിടെ ഓണം ഞങ്ങളുടേതായ രീതിയിൽ മലയാളി കമ്മ്യൂണിറ്റി തുടങ്ങുകയും നല്ല ഓണാഘോഷങ്ങൾ മുന്നോട്ട് പോവുകയും ആയിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ഡെറിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു കാലഘട്ടമായിരുന്നു അപ്പോഴും. ഞങ്ങൾക്ക് വേണ്ടി അന്ന് ജോസി മാർട്ടിനെ പോലെയുള്ളവരായിരുന്നു ഞങ്ങളുടെ അന്നദാതാക്കൾ. ഞങ്ങളുടെ സദ്യ അവരായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ആ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധം ഡെറിയായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ വർഷങ്ങളായിട്ട് ഇവരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നേരത്തെ കേട്ടില്ലല്ലേ. അപ്പോൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുവന്നു. ഇതിനിടയ്ക്കാണ് സിമിയെ വിളിച്ചത്. ഞാൻ ഈ കഴിഞ്ഞ വർഷം ഡൊണേഗലിലെ പീസ് കമ്മീഷണറായിട്ട് എനിക്ക് നിയമിതനായി. അപ്പോൾ ആ ഒരു നോൺ ഐറിഷായിട്ട് ആദ്യത്തെ ഒരു പീസ് കമ്മീഷണറാണ് ഡൊണേഗലിൽ വന്നത്. അതിൻ്റെ ഒരു ഇത് ബേസ് ചെയ്ത് സിമി എന്നോട് ഇത് പറഞ്ഞു. അപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം എന്ന് പറഞ്ഞാൽ ഡെറിയായിട്ട് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു ഓണം കൂടാനുള്ള ഒരു സ്വാഗതം കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ ഞാനിവിടെ എത്തി. എന്തായാലും എല്ലാം നല്ല സന്തോഷത്തിനായിട്ട് നമ്മൾ പങ്കെടുക്കുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് കണ്ട ഓണം അന്ന് ഗുരുദ്വാരയിൽ വെച്ചായിരുന്നു നടന്നത്. ഞങ്ങളിൽപ്പെട്ട പലരും അന്ന് മാർട്ടിൻ്റെ നേതൃത്വത്തിലാണെന്ന് എൻ്റെ ഓർമ്മ, ഒരു സദ്യ അവിടെ വെച്ച് കുക്ക് ചെയ്ത് ഞങ്ങൾ കഴിക്കുകയാണ് ചെയ്തത്. ആ കാലഘട്ടത്തിൽ നിന്നും ഇന്നിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എൻട്രൻസ് മുതൽ ഇവിടെ നടന്ന ഈ വരവേൽപ്പ്, അതായത് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വാഗതം, മാവേലിയുടെ ആ പോർട്രേറ്റും അത്തപ്പൂക്കളവും ഇതെല്ലാം കണ്ട് വളരെ എനിക്ക് ആ ഒരു വ്യത്യാസം, അതായത് ഇത്രയ്ക്ക് വ്യത്യാസവും ചേഞ്ചസും നല്ല രീതിയിൽ വളർന്നു. നിങ്ങളുടെ ആ ഒത്തൊരുമയും ഇന്നും ആ ഡെറി എന്ന് പറയുന്ന മലയാളികളുടെ ആ ഒരുമിച്ച് പോകുന്നതും എന്നും മുന്നോട്ട് പോകട്ടെ. ഈ രീതിയിൽ നിങ്ങൾ എന്നും മുന്നോട്ട് തന്നെ പോകണം. എല്ലാ സാഹോദര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി നമ്മുടെ ഓണത്തിൻ്റെ ആ മഹത്വത്തെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് തന്നെ പോകണമെന്ന് ഞാനും നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും കൂടെയാണ്. അപ്പോൾ എല്ലാ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും ഡൊണേഗലിൽ നിന്നുള്ള എല്ലാ മലയാളികളുടെയും ഓണാശംസകൾ.